അമൃതധാര, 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 വചനസുധാ, യേശുവിൽ നീ വിശ്വസിക്കൂ, ജീവനേകും യേശുനാഥൻ. അമൃതധാര, അമൃതധാര, അമൃതധാര.
യേശു വരാൻ കാലമായി മധ്യാകാശം തന്നിലിതാ യേശു വരാറായി. സോദര സോദരിമാരെ ഒരുങ്ങിട്ടുണ്ടോ പറന്നു പോകാൻ യേശു വരാറായി. കാലമില്ല കാലമില്ല യേശു വരാൻ നേരമായി. കാലമില്ല കാലമില്ല യേശു വരാൻ നേരമായി. യേശു വരാറായി, യേശു വരാറായി. യേശു വരാൻ കാലമായി മധ്യാകാശം തന്നിലിതാ യേശു വരാറായി. സോദര സോദരിമാരെ ഒരുങ്ങിട്ടുണ്ടോ പറന്നു പോകാൻ യേശു വരാറായി. കാലമില്ല കാലമില്ല യേശു വരാൻ നേരമായി. കാലമില്ല കാലമില്ല യേശു വരാൻ നേരമായി. യേശു വരാറായി, യേശു വരാറായി. ലോത്തിൻ കാലത്തെന്നതുപോൽ നോഹിൻ കാലം പോലെയുമാം യേശു വരും നാളിൽ. വിറ്റും നട്ടും തിന്നുകുടിച്ചൊന്നും അറിയാതെ നമ്മൾ പാർത്തിടുന്നു പാരിൽ. കാലമില്ല കാലമില്ല യേശു വരാൻ നേരമായി. കാലമില്ല കാലമില്ല യേശു വരാൻ നേരമായി. യേശു വരാറായി, യേശു വരാറായി.
വരുന്നു വേഗം യേശുരാജൻ ഒരുങ്ങി നിൽക്കും സഭയെ ചേർക്കാൻ വാനമധ്യത്തിങ്കൽ. മണവാട്ടി തൻ ഭാരമെല്ലാം നീങ്ങി നിത്യം മണിയറയിൽ വസിച്ചിടുവാനായി. കാലമില്ല കാലമില്ല യേശു വരാൻ നേരമായി. കാലമില്ല കാലമില്ല യേശു വരാൻ നേരമായി. യേശു വരാറായി, യേശു വരാറായി. പാരിടത്തിൽ പാടുകളും പട്ടിണി പരിഹാസങ്ങൾ സഹിച്ചു നിൽക്കും ശുദ്ധ പരമരൂപം ധരിച്ചവരായി വാനിലേക്കുയർന്നിടുമേ, അതിശയിക്കും ലോകം. ഹല്ലേലൂയ ഹല്ലേലൂയ ആനന്ദമായി പാടിടാം. ഹല്ലേലൂയ ഹല്ലേലൂയ ആനന്ദമായി പാടിടാം. യേശു വരാറായി, യേശു വരാറായി. യേശു വരാൻ കാലമായി, മധ്യാകാശം തന്നിലിതാ യേശു വരാറായി. സോദര സോദരിമാരെ ഒരുങ്ങിയിട്ടുണ്ടോ പറന്നു പോകാൻ? യേശു വരാറായി. കാലമില്ല കാലമില്ല യേശു വരാൻ നേരമായി. കാലമില്ല കാലമില്ല യേശു വരാൻ നേരമായി. യേശു വരാറായി, യേശു വരാറായി.
ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു.
ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഉൽപ്പത്തി പുസ്തകം 35-ാം അധ്യായത്തിൻ്റെ 14-ാം വാക്യമാണ് യാക്കോബിൻ്റെ കൽത്തൂണുകളിൽ മൂന്നാമത്തെ കൽത്തൂണായി നാം ചിന്തിക്കുകയും ധ്യാനിക്കുകയും ചെയ്തത്. 35-ാം അധ്യായം 14-ാമത്തെ വാക്യം നമുക്ക് വായിച്ചു കേൾക്കാം.
അവൻ തന്നോട് സംസാരിച്ചിടത്ത് യാക്കോബ് ഒരു കൽത്തൂൺ നിർത്തി അതിന്മേൽ ഒരു പാനീയാഗമൊഴിച്ച് എണ്ണയും പകർന്നു.
അത് സ്തോത്രത്തിൻ്റെ കൽത്തൂണാണ്, അത് സ്തുതിയുടെ കൽത്തൂണാണ്, അത് വർഷിപ്പിൻ്റെ കൽത്തൂണാണ്, ആരാധനയുടെ കൽത്തൂണാണ്, അത് സ്നേഹത്തിൻ്റെ കൽത്തൂണാണ്. ദൈവസന്നിധിയിൽ ദൈവം തന്ന നന്മയോർത്ത് ഈ പിന്മാറ്റക്കാരനെ സ്നേഹിച്ച ദൈവത്തിൻ്റെ കരുണ, അതോർത്തുള്ള സ്തോത്രത്തിൻ്റെ കൽത്തൂണാണ്. ഒന്നാമത്തെ കൽത്തൂൺ പ്രതിഷ്ഠയുടെയും സമർപ്പണത്തിൻ്റെയും കൽത്തൂണാണ്. രണ്ടാമത്തെ കൽത്തൂൺ വേർപാടിൻ്റെ കൽത്തൂണാണ്. മൂന്നാമത്തെ ഈ കൽത്തൂൺ അത് സ്നേഹത്തിൻ്റെയും നന്ദിയുടെയും സ്തോത്രയാഗത്തിൻ്റെ കൽത്തൂണാണ്. സ്തോത്രം, ദൈവത്തിന് സ്തോത്രം.
ഇവിടെ സ്തോത്രം പറയാൻ കാര്യമുണ്ട്. ഹൃദയത്തിൽ നിന്ന് സ്തോത്രം ഉറവെടുത്ത് വരാൻ കാര്യമുണ്ട്. എന്താ കാര്യം? കാരണം യാക്കോബിന് പ്രതീക്ഷയില്ല. ഞാനൊരു പിന്മാറ്റക്കാരനായി പോയല്ലോ, കഴിഞ്ഞ കാലങ്ങളെല്ലാം നഷ്ടപ്പെടുത്തിയല്ലോ, ഇനി എനിക്കുണ്ടോ ഒരു എഴുന്നേൽപ്പ്? ഞാനുണ്ടോ ഇനി എഴുന്നേൽക്കാൻ പോകുന്നു? എനിക്കൊരു നല്ല കാലം കിട്ടാൻ പോകുന്നുണ്ടോ? ഇനി എനിക്ക് പഴയ പോലൊരു സന്തോഷകാലം കിട്ടുമോ? എനിക്ക് ഇനി പഴയ സ്തുതി ലഭിക്കുമോ? എനിക്കിനി പഴയ ശുശ്രൂഷ ലഭിക്കുമോ? പഴയ ദൈവവേല എനിക്ക് ലഭിക്കുമോ? പഴയ ദൈവ സഹിത്വം എനിക്ക് കിട്ടുമോ? ഓ, അതെല്ലാം പഴയ കഥകളായി പോയില്ലേ? Those are all close chapters. Hallelujah. എല്ലാം ക്ലോസ് ചാപ്റ്റേഴ്സ്. ഇനിയുണ്ടോ ഒരു ഉയർത്തെഴുന്നേൽപ്പ്? എൻ്റെ ഭാവി അടഞ്ഞു പോയില്ലേ? എൻ്റെ പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടു പോയില്ലേ? ഇനിയുണ്ടോ പ്രതീക്ഷയ്ക്ക് ഏതെങ്കിലും സാധ്യത? എല്ലാം നിരാശയിലാണ് യാക്കോബ്. അപ്പോഴാണ് ദൈവം പ്രത്യക്ഷനായിരിക്കുന്നത്. ദൈവം പ്രത്യക്ഷനായിട്ട് പറഞ്ഞു, മോനെ, നീ എന്നെ മറന്നെങ്കിൽ നിന്നെ ഞാൻ മറന്നിട്ടില്ല. നീ മറന്നുപോയി. 20 കൊല്ലം മുമ്പ് നീ എന്നോട് നേർച്ച നേർന്ന് നീ മറന്നുപോയി. യാബോക്ക് കടവിൽ വെച്ച് അന്ന് നീ എൻ്റെ സന്നിധിയിൽ ചില പ്രതിഷ്ഠകളെടുത്തതും നീ വാസ്തവത്തിൽ ശരിക്കും അതിൻ്റെ നന്ദിയില്ലാത്തവനായി നീ ഇത്രയും കാലം പിന്നെയും ജീവിച്ചു. കാരണം അന്ന് കിട്ടിയ പേര് നിലനിർത്തിയില്ല. എങ്കിലും മോനെ, ഞാനിപ്പോൾ നിന്നിൽ ഒരു നന്മ കാണുന്നുണ്ട്. നിന്നിൽ ഒരു നന്മ കാണുന്നുണ്ട്. നീ ഒരു ചോട് വെച്ചു, ഞാനിതാ 100 ചോട് വെച്ച് വരികയാണ്. ദൈവവൈതലേ, മനുഷ്യൻ ഒരു ചോട് വെച്ചാൽ ദൈവം 100 ചോട് വയ്ക്കും. ദൈവത്തിന് സ്തോത്രം. നീ ഒരു ചോടും വയ്ക്കാതിരുന്നാലോ ദൈവം ശ്രമിക്കും നിന്നെ എടുത്തുകൊണ്ട് പോകാൻ. പക്ഷേ നീ മറുതലിച്ച് പുറത്ത് ചാടിയാൽ എന്ത് ചെയ്യും? ദൈവത്തിൻ്റെ കയ്യിൽ നിന്നാരും നിന്നെ പിടിച്ചു പറിച്ചുകൊണ്ട് പോവില്ല. പക്ഷേ നീ സ്വയമേ ഇറങ്ങിപ്പോയാൽ എന്ത് ചെയ്യും? ദൈവം നിസ്സഹായതയോടെ വേദനയോടെ നോക്കി നിൽക്കും. സ്തോത്രം. നീ ഒരു ചോട് വെച്ചു. എന്താണ് ഒരു ചോട്? നമുക്ക് 35-ാം അധ്യായം ആദ്യം എടുക്കാം, 2-ാം വാക്യം.
അപ്പോൾ യാക്കോബ് തൻ്റെ കുടുംബത്തോടും കൂടെയുള്ള എല്ലാവരോടും, നിങ്ങളുടെ ഇടയിലുള്ള അന്യദേവന്മാരെ നീക്കിക്കളഞ്ഞ് നിങ്ങളെ ശുദ്ധീകരിച്ച് വസ്ത്രം മാറുവിൻ. നാം പുറപ്പെട്ട് ബേഥേലിലേക്ക് പോകാം. എൻ്റെ കഷ്ടകാലത്ത് എൻ്റെ പ്രാർത്ഥന കേൾക്കുകയും ഞാൻ പോയ വഴിയിൽ എന്നോട് കൂടെ ഇരിക്കുകയും ചെയ്ത ദൈവത്തിന് ഞാൻ അവിടെ ഒരു യാഗപീഠമുണ്ടാക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ തങ്ങളുടെ പക്കലുള്ള അന്യദേവന്മാരെയൊക്കെയും കാതുകളിലെ കുണുക്കുകളെയും യാക്കോബിൻ്റെ പക്കൽ കൊടുത്തു. യാക്കോബ് അവയെ ശേഖേമിനരികെയുള്ള കരുവേലകത്തിൻ കീഴിൽ കുഴിച്ചിട്ടു. പിന്നെ അവർ യാത്ര പുറപ്പെട്ടു.
അനുഗ്രഹത്തിൻ്റെ ആദ്യത്തെ ചുവടുവെപ്പ് അതെന്താണ്? ദൈവം പ്രവർത്തിക്കുന്നതിന് മനുഷ്യൻ വഴി തുറന്നു കൊടുക്കണം. കർത്താവിന് വഴിയൊരുക്കുവീൻ, അവൻ്റെ പാത നിരപ്പാക്കുവീൻ. നിത്യനായ ദൈവം പ്രവർത്തിക്കണമെങ്കിൽ മനുഷ്യൻ അവൻ്റെ പങ്കവൻ നിർവഹിക്കണം.
ദൈവത്തിന് പ്രവർത്തിക്കാൻ വഴി തുറന്നു കൊടുക്കണം. ദൈവം പ്രവർത്തിക്കാൻ തയ്യാറാണ്, പക്ഷേ ദൈവത്തിന് പ്രവർത്തിക്കാൻ നാം അതിന് വഴി നാം തുറന്നു കൊടുക്കണം, വാതിൽ തുറന്നു കൊടുക്കണം. യാക്കോബ് പറഞ്ഞു, തൻ്റെ ജനത്തോട് പറഞ്ഞു, നാം ഇതുവരെ ജീവിച്ചതുപോലെ പറ്റില്ല, കുറേയേറെ കാര്യം ശുദ്ധീകരണം പ്രാപിക്കാനുണ്ട്. നമുക്കൊരു ശുദ്ധീകരണം പ്രാപിക്കണം. നമുക്ക് ചിലതെല്ലാം നമ്മിൽ നിന്ന് ഒഴിവാക്കിയെടുക്കണം, ചിലതെല്ലാം നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിക്കളയേണ്ടതുണ്ട്. എന്തെല്ലാമാണ്? യാക്കോബ് പറഞ്ഞു, നിങ്ങളുടെ ഇടയിലുള്ള അന്യദേവന്മാരെ നീക്കിക്കളഞ്ഞ് നിങ്ങളെ ശുദ്ധീകരിച്ച് വസ്ത്രം മാറുവീൻ. സ്തോത്രം. അതാണ്, നിങ്ങൾ ചെറിയ നിസ്സാര കാര്യമല്ല. നിങ്ങളുടെ ഇടയിൽ കുറേ അന്യദേവന്മാരുണ്ട്. നിങ്ങൾ ദൈവജനമായി പുറപ്പെട്ടു പോന്നു. ലാബാനോട് യാത്ര പറഞ്ഞ് വേർപാടിൻ്റെ കൽത്തൂണൊക്കെ നാട്ടി. പക്ഷേ ഞാൻ ചിലതൊക്കെ മനസ്സിലാക്കുന്നു. യാക്കോബ് പറയുകയാണ്, എനിക്ക് ചിലതെല്ലാം മനസ്സിലായി വരുന്നുണ്ട്. ഇനിയും ശുദ്ധീകരണം പ്രാപിക്കേണ്ട കാര്യങ്ങളുണ്ട്. ദൈവത്തിൻ്റെ അനുഗ്രഹം നമുക്ക് വേണമെങ്കിൽ ശുദ്ധീകരണം പ്രാപിച്ചേ പറ്റൂ. നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റേണ്ട ചിലതുണ്ട്. നിങ്ങളുടെ ഇടയിലുള്ള അന്യദേവന്മാരെ നീക്കിക്കളയുവീൻ. യാക്കോബ് ഇത് പറയുമ്പോൾ ഈ റാഹേൽ അപ്പൻ്റെ ഗ്രഹവിഗ്രഹങ്ങൾ മോഷ്ടിച്ചുകൊണ്ടുവന്ന കാര്യമൊന്നും യാക്കോബിനെ അറിയാൻ പാടില്ല. യാക്കോബിൻ്റെ ഇഷ്ടഭാര്യയായ പ്രാണപ്രേയസിയായ റാഹേലിൻ്റെ കയ്യിൽ അപ്പൻ്റെ വീട്ടിൽ നിന്ന് ഗ്രഹവിഗ്രഹങ്ങൾ, ഗ്രഹബിംബങ്ങൾ മോഷ്ടിച്ചു കൊണ്ട് പോകുന്നു എന്നൊന്നും യാക്കോബിന് അറിയാൻ പാടില്ല. പക്ഷേ യാക്കോബിന് എന്തോ ചില കുഴപ്പങ്ങൾ നമ്മുടെ ഇടയിലുണ്ടെന്നറിയാം. ഈ ജനത്തിൽ നിന്ന് ചിലതെല്ലാം മാറാനുണ്ടെന്നറിയാം, ചിലതെല്ലാം നീക്കി കളയേണ്ടതുണ്ടെന്നറിയാം. യാക്കോബ് പറഞ്ഞു, നിങ്ങളുടെ ഇടയിലുള്ള അന്യദേവന്മാരെ നീക്കിക്കളഞ്ഞ് നിങ്ങളെ ശുദ്ധീകരിച്ച് വസ്ത്രം മാറുവീൻ. അന്യദേവന്മാരെ നിങ്ങൾ നീക്കിക്കളയുവീൻ, നിങ്ങളെ ശുദ്ധീകരിപ്പീൻ, നിങ്ങൾ വസ്ത്രം മാറുവീൻ. വ്യക്തമായിട്ടുള്ളൊരു നിർദ്ദേശമാണ് വന്നത്. അന്യദേവന്മാർ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. നിത്യനായ ദൈവത്തിൻ്റെ സ്ഥാനത്ത് പണത്തെ കയറ്റി നിർത്തരുത്. നിത്യനായ ദൈവത്തിൻ്റെ സ്ഥാനത്ത് ജഡിക ഉല്ലാസങ്ങളെ കയറ്റി നിർത്തരുത്. നിത്യനായ ദൈവത്തിൻ്റെ സ്ഥാനത്ത് നിങ്ങളുടെ ഭൗതികമായ സന്തോഷങ്ങളെ കയറ്റി നിർത്തരുത്. നിത്യനായ ദൈവത്തിൻ്റെ സ്ഥാനത്ത് പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ ആത്മീയമായ കൂട്ടായ്മയെ പോലും കയറ്റി നിർത്തരുത്. നിത്യനായ ദൈവത്തിൻ്റെ സ്ഥാനത്ത് വചനം പറയും ദൈവമക്കളെ പോലും കയറ്റി നിർത്തരുത്. സ്തോത്രം. നിങ്ങൾക്ക് മനസ്സിലാകുന്നോ? ഇപ്പം ഞാൻ നിങ്ങളുടെ വചനം പറയുകയല്ലേ, എന്നെയും നിങ്ങളുടെ ഒരാളെ പോലെ കാണുക, നിങ്ങളുടെ ഒരാളെ പോലെ. സ്തോത്രം. നിങ്ങളുടെ ഒരാളെ പോലെ. നാം തമ്മിൽ ഭേദമൊന്നുമില്ല, നമ്മിൽ ചെറുതില്ല വലുതില്ല, ചെറിയവനില്ല വലിയവനില്ല. ഓരോരുത്തർ ചില ശുശ്രൂഷകൾ ഏൽപ്പിക്കും, കർത്താവ് ചില വേലകൾ ഏൽപ്പിക്കും. അവരവർക്ക് കിട്ടിയ വേല അവരവർ നല്ല ബുദ്ധിയുള്ള കാര്യവിചാരകന്മാരായി വിശ്വസ്തയോടെ കൈകാര്യം ചെയ്യുക. ദൈവത്തിൻ്റെ സ്ഥാനത്ത് ദൈവം മാത്രം.
മുമ്പേ അവൻ്റെ രാജ്യവും നീതി അന്വേഷിപ്പീൻ, അതോടുകൂടി ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടും. പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന് മാത്രം മുൻഗണന, യേശുക്രിസ്തുവിന് മാത്രം ഒന്നാം സ്ഥാനം. യേശുക്രിസ്തുവിൽ കൂടെ കുടുംബം, യേശുക്രിസ്തുവിൽ കൂടെ കുടുംബജീവിതം, യേശുക്രിസ്തുവിൽ കൂടെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, യേശുക്രിസ്തുവിൽ കൂടെ മാതാപിതാക്കൾ, യേശുക്രിസ്തുവിൽ കൂടെ മക്കൾ, യേശുക്രിസ്തുവിൽ കൂടെ കൂട്ടായ്മ, യേശുക്രിസ്തുവിൽ കൂടെ ജോലി, യേശുക്രിസ്തുവിൽ കൂടെയുള്ള വരുമാനം. യേശു പ്രസാദിക്കാത്തത് ഒരാറ്റം ജീവിതത്തിൽ വരില്ല എന്നൊരു ഉറപ്പ് വരണം. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. എന്ത് പറയുന്നു നിങ്ങളെന്ത് പറയുന്നു? സാറേ, ഇതൊക്കെ സാധിക്കുമോ? അങ്ങനെയൊക്കെ പറ്റുമോ? ഇതൊക്കെ പറ്റുന്ന കാര്യമാണോ? നമ്മൾ ഈ ലോകത്തല്ലേ ജീവിക്കുന്നത്? അതേ പ്രിയരെ, ഞാനും ഈ ലോകത്താണ് ജീവിക്കുന്നത്, നിങ്ങളും ഈ ലോകത്താണ് ജീവിക്കുന്നത്. വക്രതയും കോട്ടമുള്ള തലമുറയിൽ അനന്യരായി നിഷ്കളങ്ക മക്കളായി നിൽപ്പാൻ സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും വിളിച്ചിരിക്കുന്നു. തലമുറ വക്രതയുള്ളതാണ്, കോട്ടമുള്ള തലമുറയാണ്. വക്രതയും കോട്ടമുള്ള തലമുറയിൽ അനന്യരായി നിഷ്കളങ്ക മക്കളായി നിൽപ്പാൻ ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നു. പരമാർത്ഥികളായി നിൽപ്പാൻ ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നു. പരമാർത്ഥികളായി നിൽക്കുക. പരമാർത്ഥികളെ സ്നേഹിക്കുന്നതിനായി നിർമ്മലനായിരിക്കുന്ന കർത്താവായ ദൈവം, ആ ജീവനുള്ള ദൈവം നമ്മളെ അനുഗ്രഹിക്കണമെങ്കിൽ നമ്മിലുള്ളത് അന്യദേവന്മാരെയൊക്കെ നീക്കിക്കളയണം. അന്യദേവന്മാരെ നീക്കിക്കളയുന്നു. റാഹേലിന് ആ വിഗ്രഹങ്ങൾ അവൾ എടുത്തുകൊണ്ട് പോയത് ഭർത്താവ് പോലും അറിഞ്ഞില്ല എന്ന് അവൾക്കറിയാം. പക്ഷേ റാഹേൽ ഏതായാലും ഞാൻ വിചാരിക്കുന്നു, അന്ന് ഇങ്ങനൊരു നിർദ്ദേശം വന്നപ്പോൾ അറ്റ കൈക്ക് റാഹേലും അത് എടുത്തു കൊടുത്തു. ഇവിടെ പറഞ്ഞിട്ടില്ല, റാഹേൽ കൊടുത്തു എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ ഞാൻ ചില വേദപുസ്തകത്തിലെ ചില സൂചനകൾ കൊണ്ടങ്ങനെ മനസ്സിലാക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ആ അന്യദേവന്മാരെല്ലാം നീക്കിക്കളഞ്ഞു. എന്നാൽ നിങ്ങൾക്കറിയാമോ, ഈ റാഹേലിൻ്റെ ജീവിതത്തിൽ ആ അന്യദേവന്മാരെ സ്വന്തം ഭർത്താവ് പോലും അറിയാതെ കൈവശം വെച്ചതിന് ഒരു വലിയ വില കൊടുക്കേണ്ടി വന്നു. നിസ്സാര വിലയല്ല, വലിയ വില കൊടുക്കേണ്ടി വന്നു. നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ യേശുക്രിസ്തുവിൻ്റെ സ്ഥാനത്ത് മറ്റെന്തിനെങ്കിലും വെച്ച് ആരെയെങ്കിലും വെച്ച് നിങ്ങൾ പൂജിച്ചാൽ വലിയ വില കൊടുക്കേണ്ടി വരും. നിങ്ങളുടെ ജീവിതത്തിൽ അന്യവിഗ്രഹങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ അരുതാത്തത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ വലിയ വില കൊടുക്കേണ്ടി വരും. വില കൊടുക്കുക വെച്ചാൽ അതിന് കടയിൽ ചെന്ന് സാധനം വാങ്ങുമ്പോൾ വില കൊടുക്കുന്ന കാര്യമല്ല, അത് നിങ്ങൾക്ക് വലിയ ശിക്ഷയ്ക്ക് കാരണമായി തീരും, വലിയ ശിക്ഷയ്ക്ക്. ദൈവത്തിന് സ്തോത്രം. കേൾക്കൂ, എല്ലാ അന്യദേവന്മാരെയും നീക്കളയാൻ പറഞ്ഞു. ശുദ്ധീകരണം തുടങ്ങി. ഓരോരുത്തർ എന്തെല്ലാം കൊണ്ടുവന്നു. ദൈവത്തിന് സ്തോത്രം. അങ്ങനെ അവർ തങ്ങളുടെ പക്കലുള്ള അന്യദേവന്മാരൊക്കെയും കാതുകളിലെ കുണുക്കുകളെയും യാക്കോബിൻ്റെ പക്കൽ കൊടുത്തു. യാക്കോബ് അവയെ ശേഖേമിനരികെയുള്ള കരിവേലകത്തിൻ കീഴിൽ കുഴിച്ചിട്ടു. പിന്നെ അവർ യാത്ര പുറപ്പെട്ടു. പിന്നെയുള്ള യാത്ര ഒരു വലിയ യാത്രയാണത്.
അതൊരു സ്വർഗീയ സിയോൻ യാത്രയാണ്. പിന്നെ അവർ യാത്ര പുറപ്പെട്ടു. എല്ലാം ചീത്തയായതെല്ലാം മാറ്റി, എല്ലാം മാറ്റി, അരുതായികളെല്ലാം ദൂരീകരിച്ചു, ശുദ്ധീകരണം പ്രാപിച്ചു. അവരെല്ലാം കരുവേലകത്തിൻ കീഴിൽ കുഴിച്ചിട്ടു. എല്ലാം കരുവേലകത്തിൻ കീഴിൽ എല്ലാം കുഴിച്ചിട്ടു. ദൈവത്തിൻ്റെ വലിയ നാമം മഹത്വപ്പെടട്ടെ. സഹോദരങ്ങളെ, ഏതാണ് ഈ കരുവേലകം? ഈ കരുവേലകം അത് ഗോകുൽത്തായിൽ നാട്ടപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കുരിശാണ്. ഗോകുൽത്തായിൽ നാട്ടപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കുരിശ്. ആ കുരിശിലെ പരമയാഗത്തിൻ്റെ ചുവട്ടിൽ എല്ലാം നിങ്ങൾ കുഴിച്ചിടുക. ദൈവത്തിൻ്റെ വലിയ നാമം മഹത്വപ്പെടട്ടെ. ദൈവത്തിന് സ്തോത്രം. യെശയ്യാ പ്രവാചന പുസ്തകം 6-ാം അധ്യായം 13-ാം വാക്യം വായിക്കാം.
അതിൽ ഒരു ദശാംശമെങ്കിലും ശേഷിച്ചാൽ അത് വീണ്ടും നാശത്തിന് ഇരയായിത്തീരും. എങ്കിലും കരിമരവും കരുവേലവും വെട്ടിയിട്ടാൽ അവയുടെ കുറ്റി ശേഷിക്കുന്നത് പോലെ വിശുദ്ധ സന്തതി ഒരു കുറ്റിയായി ശേഷിക്കും.
കരിമരവും കരിവേലവും വെട്ടിയിട്ടാൽ അവയുടെ കുറ്റി ശേഷിച്ചിരിക്കുന്നത് പോലെ വിശുദ്ധ സന്തതി ഒരു കുറ്റിയായി ശേഷിക്കും. ദൈവത്തിന് സ്തോത്രം. വിശുദ്ധ സന്തതി ഒരു കുറ്റിയായി ശേഷിക്കും. കരിവേലം വെട്ടിയിട്ടാൽ, കരിമരം വെട്ടിയിട്ടാൽ അതിലെ ഒരു കുറ്റിയായി ശേഷിക്കും എന്നതുപോലെ വിശുദ്ധ സന്തതി ഒരു കുറ്റിയായി ശേഷിക്കും. ആ കരിവേലകം വെട്ടപ്പെട്ടു, പക്ഷേ ആ കുറ്റി അതിതാ വളർന്ന് അത് നാടാകെ നാടാകെ അത് പടർന്ന് പന്തലിച്ചിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ക്രൈസ്തവ സഭ അത് അന്ന് ഗോകുൽത്തായിൽ ജീവനുള്ള ക്രിസ്തുവിൻ്റെ തിരുവിലാവിൽ ആ ക്രൈസ്തവ സഭയുടെ പ്രോദ്ഘാടനം നടന്നു. കർത്താവിന് സ്തോത്രം. ജീവനുള്ള ക്രിസ്തുവിൻ്റെ തിരുവിലാവിൽ, യേശു ക്രിസ്തുവിൻ്റെ തിരുവിലാവിൽ ക്രിസ്തീയ സഭയുടെ ഉദ്ഘാടനം നടന്നു. ദൈവത്തിൻ്റെ വലിയ നാമം മഹത്വപ്പെടട്ടെ. ആ തിരുവിലാവിലെ ചെഞ്ചോരയിൽ കരുണയുള്ള കർത്താവിൻ്റെ വിശുദ്ധ രക്തത്തിൽ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം സ്ഥാപിക്കപ്പെട്ടു. കരിവേലകത്തിൻ കീഴിൽ എല്ലാം കുഴിച്ചിട്ടുകൊള്ളൂ. ദൈവത്തിന് സ്തോത്രം. ഈ കുരിശിൻ്റെ ചുവട്ടടിയിൽ എല്ലാം നിങ്ങൾ സമർപ്പിച്ചുകൊള്ളൂ. നിങ്ങൾക്ക് എന്തെല്ലാം എല്ലാം നിങ്ങൾക്കിനിയും കുഴിച്ചിടാനുണ്ട്. കുരിശിൻ ചുവട്ടിലേക്ക് എന്തെല്ലാം കൊണ്ടുവരാനുണ്ട്. ഗ്രഹവിഗ്രഹങ്ങൾ എന്തെല്ലാം കൊണ്ടുവരാനുണ്ട്. നിങ്ങളുടെ ചില പ്രിയപ്പെട്ട കാര്യങ്ങൾ, നിങ്ങൾക്ക് ചില ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ, നിങ്ങളുടെ ചില അരുതായികകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കുന്നത്, ഇന്ന് കൊള്ളരുതാത്തതായ ചില ബന്ധങ്ങൾ, അതെല്ലാം നിങ്ങൾ തിരികെ കൊണ്ടുവരൂ. നിങ്ങളുടെ മദ്യപാനം, നിങ്ങളുടെ വഴക്ക്, നിങ്ങളുടെ കോപ സ്വഭാവം, നിങ്ങളുടെ ക്രുദ്ധിക്കുന്ന സ്വഭാവം, നിങ്ങളുടെ വാശി, നിങ്ങളുടെ വൈരാഗ്യം, നിങ്ങളുടെ ഹൃദയത്തിലുള്ള ഈർഷ്യ, നിങ്ങളുടെ മുഷിച്ചിൽ, ഭാര്യയോടുള്ള കലമ്പൽ, ഭർത്താവിനോടുള്ളതായ അനുസരണക്കേട്, കുടുംബത്തിലെ കലക്കങ്ങൾ, പ്രിയപ്പെട്ടവരെ എന്തെല്ലാം ഉണ്ട്, കൂട്ടായ്മയിലെ പടലപ്പിണക്കങ്ങൾ എന്തെല്ലാം ഉണ്ട്, എല്ലാം കൊണ്ടുവരൂ. എല്ലാം കൊണ്ടുവന്ന് കുരിശിൻ ചുവട്ടിലേക്ക് കൊണ്ടുവന്ന് നിങ്ങൾ ഈ കുരിശിൻ ചുവട്ടിൽ കുഴിച്ചിടൂ, അവിടെ കുഴിച്ചു മൂടൂ. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിൻ്റെ വലിയ നാമം മഹത്വപ്പെടട്ടെ. ഇന്ന് ഈ കുരിശ് പരാജയമാണെന്ന് തോന്നും, ഇത് വെട്ടപ്പെട്ടു എന്ന് തോന്നും, ദൈവവൈതലേ ഇല്ല, ഇത് വെട്ടപ്പെട്ട് ഇതൊരു കുറ്റിയായി നിൽക്കും. എന്നാൽ അവിടെ നിന്ന് ഇതാ വളരുകയാണ്, പുതിയ പടർപ്പുകൾ പൊടിക്കുകയാണ്, പുതിയ മൊട്ടുകൾ വിടരുകയാണ്. ദൈവത്തിന് സ്തോത്രം. ദേശമാകെ ക്രിസ്തീയ ചൈതന്യം പടരുകയാണ്. യേശു ക്രിസ്തുവിൻ്റെ തിരുരക്തത്തിൻ്റെ അത്ഭുത ശക്തി ദേശമാകെ വ്യാപിക്കുകയാണ്. നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾക്കിപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേതായ എന്തെങ്കിലും ഇപ്പോൾ കൊണ്ടുവന്ന് കുരിശ് ചുവട്ടിൽ കുഴിച്ചു മൂടാനുണ്ടോ? ഏതെങ്കിലും ദുശ്ശീലങ്ങൾ, ഏതെങ്കിലും ദുസ്വഭാവങ്ങൾ, ഇന്ന് നിങ്ങൾ വിട്ടുമാറാത്തതായ ചില മുറുകെ പറ്റുന്ന പാപങ്ങൾ, ഇപ്പോൾ നിങ്ങളുടെ ഹൃദയത്തെ അലട്ടിക്കൊണ്ടിരിക്കുന്ന, നിങ്ങളുടെ ഹൃദയത്തിൽ ഇപ്പോൾ അത് വേണ്ട വേണ്ട എന്ന് വെച്ചിട്ടും പിന്നെയും വിട്ടുമാറാതെ നിങ്ങളുടെ പിറകെ പറ്റി പിടിച്ച് നിൽക്കുന്നതായ ചില ദുസ്വഭാവങ്ങൾ, ചില അഹങ്കാരങ്ങൾ, ചില സ്വാർത്ഥതകൾ, നിങ്ങളുടെ ചില സ്വയങ്ങൾ, ദൈവത്തിന് സ്തോത്രം, നിങ്ങളുടെ ചില തന്നിഷ്ടങ്ങൾ, നിങ്ങൾക്ക് കുടുംബത്തിൽ വഴക്കുള്ള കാര്യങ്ങൾ, നിങ്ങൾ ആർക്കും വിനയപ്പെടാത്തതായ സ്വഭാവം, എവിടെയും ഞാൻ മുമ്പൻ ഞാൻ മുമ്പനെന്ന് ചിന്തിക്കുന്നതായ സ്വഭാവം, ദൈവത്തിന് സ്തോത്രം, നിങ്ങളുടെ സ്ഥാനമോഹം, നിങ്ങളുടെ പണസ്നേഹം, നിങ്ങളുടെ ദ്രവ്യാഗ്രഹം, നിങ്ങളുടെ സ്വാർത്ഥത, ഇതെല്ലാം എല്ലാം എല്ലാം നിങ്ങൾ കൊണ്ടുവരിക, എല്ലാം കുഴിച്ചു മൂടുക. കർത്താവേ, നീയോ വളരേണം, ഞാനോ കുറയണം. കർത്താവിന് സ്തോത്രം. അപ്പാ, എൻ്റെ ഇഷ്ടമല്ല നിൻ്റെ ഇഷ്ടം നടക്കട്ടെ. നിങ്ങൾക്ക് പറയാമോ പ്രിയപ്പെട്ടവരെ, അങ്ങനെ തീരുമാനമെടുക്കാൻ പറ്റുമോ? എൻ്റെ ദൈവത്തിന് സ്തോത്രം. നിസ്സാരമല്ല, ആ തീരുമാനം വലുതാണ്. കുരിശിതാ നാട്ടിയിരിക്കുന്നു, മോനെ നിൻ്റെ അരികത്തേക്ക് കുരിശിതാ ഇറങ്ങി വന്നിരിക്കുന്നു. ക്രൂശിക്കപ്പെട്ട ക്രിസ്തു ഇതാ നിൻ്റെ സമീപത്ത് വന്ന് നിൽക്കുന്നു. ദൈവത്തിന് സ്തോത്രം. അവൻ്റെ പാദപീഠത്തിലേക്ക് എല്ലാം നീ താഴ്ത്തി വയ്ക്കുക. എന്നേക്കുമായി നിൻ്റെ പാപങ്ങളെല്ലാം കുരിശിൻ ചുവട്ടിൽ നീ താഴ്ത്തി വയ്ക്കുക. എല്ലാം ഉപേക്ഷിക്കുക, ഒന്നും ബാക്കി വയ്ക്കേണ്ട. നിനക്ക് പാപമാണോ എന്ന് സംശയമുള്ളതുപോലും അതവിടെ നീ താഴ്ത്തി വെച്ചുകൊള്ളൂ. വേണ്ട വേണ്ട, ഇനി വേണ്ട. ലോക ഇമ്പം വേണ്ട, ലോകസുഖം വേണ്ട, ലോകത്തിൻ്റെ ബഹുമതി വേണ്ട, ലോകത്തിൻ്റെ പ്രതാപം വേണ്ട. ഞാൻ യേശു പോയതുപോലെ നിന്നയുടെ കുരിശും വഹിച്ച് ഞാൻ പോയിക്കൊള്ളാം, ഞാൻ കഷ്ടത വഹിച്ചു കൊള്ളാം. എൻ്റെ കർത്താവ് പോയ അതേ നിന്നയുടെ പാതയിൽ കൂടി, ആക്ഷേപത്തിൻ്റെയും അവമാനത്തിൻ്റെയും അവഹേളനത്തിൻ്റെയും പാതയിൽ കൂടി ഞാൻ മുന്നോട്ട് പോയിക്കൊള്ളാം. നാഥാ, നിൻ്റെ നാമത്തിൽ ഞാൻ വിശുദ്ധനായി നിന്നുകൊള്ളാം, ഞാൻ ശുദ്ധിമതിയായി നിന്നുകൊള്ളാം. ദൈവജനമേ, നിങ്ങൾക്കങ്ങനെ തീരുമാനം വരുന്നുണ്ടോ? നിങ്ങൾക്ക് യേശുവിനോട് പറയാൻ തോന്നുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഉള്ളു തുറക്കാം. പ്രിയപ്പെട്ടവരെ, നല്ല ആഗ്രഹമാണത്. നിങ്ങളുടെ സമർപ്പണം ശരിയായ സമർപ്പണമാണ്. അത് നിങ്ങൾക്ക് ഇപ്പോൾ ദൈവത്തോട് പറയാം. അവൻ കൈക്കൊള്ളും, അത് അവൻ മുദ്ര വെച്ച് തരും, അവൻ സീലിട്ട് തരും. ദൈവത്തിന് സ്തോത്രം. നിങ്ങൾ നിങ്ങളുടെ ജീവിതം യേശുവിന് തീരെഴുതി കൊടുക്കുകയാണ്. യേശുവിന് തീരെഴുതി കൊടുക്കുന്നു. യേശുവിനായി നിങ്ങളുടെ ജീവിതം നിങ്ങളിത് തീരെഴുതിയിട്ട് രജിസ്റ്റർ ചെയ്യുന്നു. പരിശുദ്ധാത്മാവിൻ്റെ സീൽ അതിൽ വരുന്നു.
സബ് രജിസ്ട്രാർ ഓഫീസിൽ ചെന്ന് ഭൂമി വിൽക്കുന്ന സമയത്ത് ആ വിൽക്കുന്ന ഭൂമി അത് നിങ്ങൾ ഇന്നയാൾക്ക് ഇത് ഞാൻ കൊടുത്തിരിക്കുന്നു, പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ ക്രയവിക്രയ അവകാശത്തോടെ ഞാൻ കൈമാറിയിരിക്കുന്നു എന്ന് നിങ്ങൾ എഴുതി ഒപ്പിട്ട് കൊടുക്കുന്നത് പോലെ നിങ്ങളുടെ ജീവിതം യേശുവിനിതാ കൈമാറി കൊടുക്കുന്നതായി നിങ്ങൾ ആധാരം എഴുതുകയാണ്. എന്നിട്ട് അപ്പോഴുണ്ട് ഈ സബ് രജിസ്ട്രാർ ആധാരത്തിൽ ആ സീൽ വെച്ച് അവിടെ ഒപ്പിടുന്നത് പോലെ പരിശുദ്ധാത്മാവ് സീൽ വെച്ച് നിങ്ങൾക്ക് മുദ്രയിട്ട് തരും. സ്വർഗത്തിൻ്റെ സീല്, ഹല്ലേലൂയ. സ്വർഗത്തിൻ്റെ സീല്, ഹല്ലേലൂയ. സ്വർഗത്തിൻ്റെ മുദ്ര, ഹല്ലേലൂയ. ദൈവ പൈതലേ, സ്വർഗത്തിൻ്റെ സീല് വേണമോ നിങ്ങൾക്ക്? നിങ്ങൾക്ക് കൊടുക്കാൻ തയ്യാറാണോ? നിങ്ങൾക്കുള്ളതെല്ലാം കൊടുക്കാമോ? അവൻ നിനക്ക് മുദ്രയിട്ട് തരും മകനെ, മകളെ, അവൻ നിനക്ക് മുദ്രയിട്ട് തരും. അവൻ നിന്നെ അംഗീകരിക്കും. ഇനി നീ നിൻ്റെ അല്ല, നീ യേശുവിൻ്റെയാണ്, യേശുവിൻ്റെ വകയാണ്, യേശുവിൻ്റെ സ്വത്താണ്, യേശുവിൻ്റെ സ്വന്തമാണ്. ദൈവത്തിന് സ്തോത്രം. നിനക്കിപ്പോൾ ധൈര്യമാണ്. എൻ്റെ എല്ലാം ഏൽപ്പിച്ചു. രോഗം വന്നാലെന്ത്, യാതന വന്നാലെന്ത്, മരണം വന്നാലെന്ത്, എൻ്റെ യേശുവിൻ്റെ കയ്യിലല്ലേ കൊടുത്തിരിക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും ഞാൻ കടന്നു പോകാം, എപ്പോൾ വേണമെങ്കിലും രോഗം വരട്ടെ, എന്തും സംഭവിക്കട്ടെ, എനിക്കൊന്നും സാരമില്ല, എനിക്കെൻ്റെ യേശുവുണ്ട്. ഹല്ലേലൂയ. എനിക്ക് വേണ്ടി ജീവൻ തന്ന എൻ്റെ രക്ഷകനുണ്ട്. ഹല്ലേലൂയ. എനിക്ക് വേണ്ടി രക്തം ചൊരിഞ്ഞ എൻ്റെ ഉടമസ്ഥനുണ്ട്. ഹല്ലേലൂയ. അവൻ എൻ്റെ ഉടമസ്ഥനാണ്. എന്നെ അവൻ വിറ്റുപോയിരിക്കുകയാണ്. അവൻ രക്തം കൊടുത്ത് എന്നെ വിലയ്ക്ക് വാങ്ങിയിരിക്കുകയാണ്. അവൻ്റെ ചങ്കിലെ ചോരയൂറ്റിയാണ് എന്നെ വിലയ്ക്ക് വാങ്ങിയത്. ഞാൻ അവൻ്റെ വകയാണ്. Hallelujah, hallelujah, hallelujah. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. മഹത്വം രക്ഷക സ്തുതി നിനക്കെന്നും ചേറ്റിൽ നീ എന്നെ നീ.
നിനക്കെന്നും ചേറ്റിൽ നിന്നെന്നെ നീ വീണ്ടെടുത്തതിനാൽ സ്തുതിക്കും നിന്നെ ഞാൻ ആയുസിൻ നാളെല്ലാം നന്ദിയോടടി വണങ്ങും.
ദൈവത്തിന് സ്തോത്രം. അങ്ങനെ കരുവേരത്തിന് കീഴിലെല്ലാം കുഴിച്ചിട്ടു. പിന്നെ അവർ യാത്ര പുറപ്പെട്ടു. അതൊരു യാത്രയല്ലേ പ്രിയപ്പെട്ടവർ? ഇനിയുള്ള യാത്ര ഒരു പുതിയ യാത്രയാണ്, ഒരു പുതിയ യാത്ര. അത് സ്തുതിയുടെ യാത്രയാണ്, അത് ആരാധനയുടെ യാത്രയാണ്, അത് സ്നേഹത്തിൻ്റെ യാത്രയാണ്. ഈ യാത്രയ്ക്ക് ക്ലേശമില്ല. ഇതുവരെ കതയ്ക്കുന്നു, ഉയർക്കുന്നു, വിഷമിക്കുന്നു, വാടിപ്പോകുന്നു, ചാഞ്ചാടിപ്പോകുന്നു, ചലിച്ചു പോകുന്നു, വിഷമിച്ചു പോകുന്നു, എല്ലാം. പക്ഷേ ഇനിയത്തെ യാത്ര അത് വേറൊരാളുടെ കയ്യിൽ പിടിച്ചുകൊണ്ടുള്ള യാത്രയാണ്. ഹല്ലേലൂയ. ഓ എൻ്റെ ദൈവമേ, സ്വർഗത്തിലെ ദൈവത്തിൻ്റെ കരത്തിൽ പിടിച്ചുകൊണ്ടുള്ള യാത്ര എന്തൊരു സുഖമാണെന്നോ, എന്തൊരു രസമാണെന്നോ, എന്തൊരു ധൈര്യമാണെന്നോ. ആരെതിർത്താലെന്ത്, ആരെല്ലാം തെറ്റിദ്ധരിച്ചാലെന്ത്, ആരെല്ലാം പകച്ചാലെന്ത്, ആരെല്ലാം ശത്രുക്കളായാലെന്ത്. ദൈവത്തിന് സ്തോത്രം. ആരെല്ലാം എന്തെല്ലാം പറഞ്ഞാലെന്ത്, ദൈവത്തിന് സ്തോത്രം. അവിശ്വാസികൾ എതിര് പറഞ്ഞാലെന്ത്, എന്ത്, ഒന്നുമില്ല. ദൈവത്തിന് സ്തോത്രം. എന്താണ് കാരണം? ഓ, സ്വർഗത്തിലെ എൻ്റെ രാജാധിരാജൻ്റെ വലങ്കരം മുറുകെ പിടിച്ചിരിക്കുന്നു.
എൻ്റെ കയ്യിൽ നിന്ന് നിന്നെ പിടിച്ചു പറിപ്പാൻ ആർക്കും കഴിയുകയില്ല. ഹല്ലേലൂയ. ഓ, അവൻ്റെ കയ്യിൽ ഉറച്ചിരിക്കുന്ന ദൈവം ഇതിലേ നിന്നെ ആരും പിടിച്ചു പറിക്കുകയില്ല. പേടിക്കണ്ട, നിങ്ങളതിന് ഭയന്ന് പോകേണ്ട കാര്യമില്ല. എന്തുണ്ടായി? അങ്ങനെ സന്തോഷത്തോടെ യാത്ര പുറപ്പെട്ടു. നമുക്ക് മൂന്നാമത്തെ തൂണിനെക്കുറിച്ച് പറയാം. യാക്കോബിന് ദൈവം അവിടെ വെച്ച് പ്രത്യക്ഷനായിട്ട് അവനോട് പറഞ്ഞു. 11-ാം വാക്യം, 35-ാം അധ്യായം 11-ാം വാക്യം.
ദൈവം പിന്നെയും അവനോട്, ഞാൻ സർവശക്തിയുള്ള ദൈവമാകുന്നു, നീ സന്താനപുഷ്ടിയുള്ളവനായി പെരുകുക, ഒരു ജാതിയും ജാതികളുടെ കൂട്ടവും നിന്നിൽ നിന്ന് ഉത്ഭവിക്കും, രാജാക്കന്മാരും നിന്റെ കടിപ്രദേശത്ത് നിന്ന് പുറപ്പെടും. ഞാൻ അബ്രഹാമിനും ഇസഹാക്കിനും കൊടുത്ത ദേശം നിനക്ക് തരും, നിന്റെ ശേഷം നിന്റെ സന്തതിക്കും ഈ ദേശം കൊടുക്കുമെന്ന് അരുളി ചെയ്തു. അവനോട് സംസാരിച്ച സ്ഥലത്ത് നിന്ന് ദൈവം അവനെ വിട്ട് കയറിപ്പോയി. അവൻ തന്നോട് സംസാരിച്ചിടത്ത് യാക്കോബ് ഒരു കൽത്തൂൺ നിർത്തി, അതിന്മേൽ ഒരു പാനീയാഗം ഒഴിച്ചു, എണ്ണയും പകർന്നു.
ദൈവത്തിന് സ്തോത്രം. ഉടയമ്പുരാൻ ഈ പാവപ്പെട്ട മനുഷ്യന്, നിരാശനായി പോകുന്ന ചെറുപ്പക്കാരന് ദൈവം തമ്പുരാൻ ചില വാഗ്ദാനങ്ങൾ നൽകുകയാണ്. ചില പ്രോമിസസ്, അനുഗ്രഹിക്കപ്പെട്ട ചില വാഗ്ദാനങ്ങൾ നൽകുകയാണ്. എന്തൊക്കെയാണ് വാഗ്ദാനങ്ങളെന്ന് ഞാനിപ്പോൾ വർണ്ണിക്കുന്നില്ല, നിങ്ങൾക്കത് അറിയാം. ഞാൻ സർവശക്തിയുള്ള ദൈവമാകുന്നു, നിൻ്റെ പിതാക്കന്മാർ കൊടുത്ത അനുഗ്രഹമൊക്കെ നിനക്ക് ഞാൻ തന്നിരിക്കുന്നു. നല്ല അനുഗ്രഹം. നിൻ്റെ പിതാക്കന്മാർ കൊടുത്ത പൂർവികരായ വിശുദ്ധന്മാർക്ക് നൽകിയ അനുഗ്രഹമെല്ലാം നിൻ്റെ തലമേൽ ഞാൻ വെച്ചിരിക്കുന്നു. സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. നിൻ്റെ പൂർവിക പിതാക്കന്മാർക്ക് ലഭിച്ച അനുഗ്രഹങ്ങളില്ലേ, അതൊക്കെ നിനക്ക് ഞാൻ തന്നിരിക്കുകയാണ്. നിൻ്റെ കഴിഞ്ഞ കാല ജീവിതം ഞാൻ നോക്കുന്നില്ല മോനെ. നീ ഉപായിയാണെന്നോ, നീ അപ്പനെ വഞ്ചിച്ചതാണെന്നോ, അപ്പനോട് നുണ പറഞ്ഞവനാണെന്നോ, അമ്മാവനെ കബളിപ്പിച്ചവനാണെന്നോ ഒന്നും ഞാൻ നോക്കുന്നില്ല. നിൻ്റെ പൂർവിക പിതാവായ അബ്രഹാമിന് ഇസ്ഹാക്കിന് കൊടുത്തതെല്ലാം നിനക്ക് ഞാൻ തന്നിരിക്കുന്നു. അവരുടെ വാഗ്ദത്ത ദേശം നിനക്ക് ഞാൻ തന്നിരിക്കുന്നു. ഇനി നിന്നിൽ നിന്ന് സന്തതികൾ ഉത്ഭവിക്കും, തലമുറകൾ ഉത്ഭവിക്കും, നിന്നിൽ നിന്ന് വംശങ്ങൾ ഉത്ഭവിക്കും. നീ ബഹുജാതികൾക്ക് പിതാവായി തീരും, നീ അനുഗ്രഹിക്കപ്പെടും. ദൈവത്തിന് സ്തോത്രം. വിഗ്രഹങ്ങളെ മാറ്റി ശുദ്ധീകരണം പ്രാപിച്ചാൽ പിന്നെ അനുഗ്രഹത്തിൻ്റെ പെരുമഴയാണ്. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. വിഗ്രഹങ്ങൾ മാറ്റി ശുദ്ധീകരണം പ്രാപിച്ചാൽ അനുഗ്രഹത്തിൻ്റെ തേരോട്ടമാണ്. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. നിങ്ങൾ വിശ്വസിക്കൂ, അനുഗ്രഹത്തിൻ്റെ വിധാതാവ് കടന്നു വന്നിരിക്കുന്നു. അനുഗ്രഹത്തിൻ്റെ ഉടമസ്ഥൻ കടന്നു വന്നിരിക്കുന്നു. ഗോകുൽത്തായിൽ തിരുരക്തം ചിന്തിയവൻ കടന്നു വന്നിരിക്കുന്നു. അനുഗ്രഹം പകരുകയാണ്, വാഗ്ദത്തങ്ങൾ തരികയാണ്, നന്മകൾ നിങ്ങളുടെ മേൽ നേരുകയാണ്, എല്ലാ ആശീസ്സും നിങ്ങൾക്ക് തരികയാണ്. നിങ്ങളെ കർത്താവ് ചേർത്തണയ്ക്കുകയാണ്, തിരുവിലാവോട് ചേർത്ത് പിടിക്കുകയാണ്, തിരുരക്തത്താൽ നിങ്ങളെ വലയം ചെയ്യുകയാണ്. അവൻ നിങ്ങളെ തീമതിൽ കെട്ടി സംരക്ഷിക്കുകയാണ്. അവൻ നിങ്ങളുടെ മേൽ തൻ്റെ കരം നിവർത്തുകയാണ്. അവൻ നിങ്ങളുടെ കണ്ണുനീര് തുടയ്ക്കുകയാണ്. നിങ്ങളുടെ കുടുംബത്തിലേക്ക് സമാധാനം അയക്കുകയാണ്. അവൻ നിങ്ങൾക്ക് രോഗസൗഖ്യം നൽകുകയാണ്. അവൻ നിങ്ങളുടെ ശാപങ്ങൾ മാറ്റുകയാണ്. അവൻ നിങ്ങളുടെ ബാധകൾ മാറ്റുകയാണ്. നിങ്ങളുടെ ബന്ധനങ്ങൾ അഴിക്കുകയാണ്. അവൻ നിങ്ങൾക്ക് സമാധാനം തരികയാണ്. അവൻ നിങ്ങളുടെ മേൽ തൻ്റെ കൃപ ചൊരിയുകയാണ്. ഇന്ന് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സ്വർഗ്ഗം നിങ്ങളുടെ മേൽ തൻ്റെ അനുഗ്രഹം പകരുകയാണ്. സ്വർഗീയ പിതാവിൻ്റെ നൽവരങ്ങൾ നിങ്ങളുടെ മേൽ പകരുകയാണ്.
സ്വർഗീയ സൂര്യൻ്റെ അത്ഭുത കിരണങ്ങൾ നിങ്ങളുടെ മേൽ പതിക്കുകയാണ്. നിങ്ങൾ അന്ധകാരം മാറുകയാണ്. നിങ്ങൾ പ്രകാശം വ്യാപിക്കുകയാണ്. അനുഗ്രഹിക്കപ്പെട്ടവരായി നിങ്ങൾ എഴുന്നേൽക്കുകയാണ്. ദൈവനാമം മാത്രം മഹത്വപ്പെടട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹവാനെ, മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ അനുഗ്രഹിക്കപ്പെട്ട സമയത്തിനായി സ്തോത്രം. അവിടുത്തെ പരിശുദ്ധ സാന്നിധ്യത്തിനായി സ്തോത്രം. അർഹതയില്ലാത്ത അനുഗ്രഹങ്ങൾ ബലഹീനരായ ഞങ്ങൾക്ക് തരുന്നതിനായി സ്തോത്രം. എൻ്റെ അപ്പ, ഈ മക്കളെല്ലാം അനുഗ്രഹിക്കണമേ. അടിയങ്ങളെ നിൻ്റെ തിരുവിലാവിൽ ചേർത്തണയ്ക്കണമേ. എല്ലാവരെയും കൃപയിൽ പൊതിഞ്ഞെഴുന്നേൽപ്പിക്കണമേ. കർത്താവേ, ഇനിയുള്ള ദിവസങ്ങൾ നിന്നെ സ്നേഹിച്ച്, നിന്നെ സ്തുതിച്ച്, നിന്നെ ആരാധിച്ച് നല്ല ജീവിതം നയിപ്പാൻ എല്ലാവർക്കും ഭാഗ്യം നൽകണമേ. യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിൽ എല്ലാവരെയും കർത്താവേ നിൻ്റെ സന്നിധിയിൽ ചേർക്കുവാൻ തക്കവണ്ണം യോഗ്യരാക്കി തീർക്കണമേ. മഹത്വം രക്ഷകനായ മിശിഹാ തമ്പുരാന് മാത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമീൻ. ഹല്ലേലൂയ.